ഈ ഉച്ചകോടിയുടെ പ്രസക്തി ഗൗരവപൂർവം വിലയിരുത്തേണ്ട ഒരു ഘട്ടമാണിത്. വരുന്ന ഫെബ്രുവരി മാസത്തിൽ ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന ആഗോള എ ഐ ഇമ്പാക്ട് സമ്മിറ്റിന് മുന്നോടിയായി സംഘടിപ്പിച്ച ഈ ഉച്ചകോടി വിജ്ഞാനാധിഷ്ഠിത നവകേരള നിർമ്മിതിയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നാഴികക്കല്ലായി ചരിത്രം അടയാളപ്പെടുത്തും. നൂതനത്വത്തിൽ നിന്ന് സാമൂഹിക പ്രഭാവത്തിലേക്ക് എന്നതാണല്ലോ ഈ ഉച്ചകോടിയുടെ സന്ദേശം. From innovation to impact. ഇത് കേവലം ഒരു മുദ്രാവാക്യമല്ല, മറിച്ച് സാങ്കേതിക വിദ്യയെ വെറും സിദ്ധാന്തങ്ങളായോ കൽപ്പനകളായോ ചുരുക്കി കാണാതെ സാമൂഹിക ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള നമ്മുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഭരണനിർവഹണ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എ ഐക്ക് സാധിക്കും. ഭൂമി വ്യവഹാ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട പ്രക്രിയകളിൽ പ്രിഡിക്റ്റീവ് അനലിറ്റിക്സിൻ്റെ ഉപയോഗം, പ്രകൃതിക്ഷോഭങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനുള്ള സംവിധാനങ്ങൾ, പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനുള്ള എ ഐ സംവിധാനങ്ങൾ, ഇവയിലൂടെ ജനങ്ങൾക്ക് കൂടുതൽ സുതാര്യമായി സേവനങ്ങൾ ലഭ്യമാക്കാൻ നമുക്ക് എ ഐ വഴി സാധിക്കും. സർക്കാർ സേവനങ്ങളിലെ ഓട്ടോമേഷൻ ഭരണനിർവഹണം കൂടുതൽ സുതാര്യമാക്കുമെന്നുറപ്പാണ്. ആരോഗ്യമേഖലയിൽ രോഗനിർണയത്തിലും ചികിത്സാ രീതികളിലും എ ഐ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനും സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ഉറപ്പാക്കാനും സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിലും നൈപുണ്യ വികസനത്തിലും എ ഐ വഴി നൂതനത്വങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ നമ്മുടെ യുവജനങ്ങൾക്ക് അവസരങ്ങൾ ഒരുക്കാനും കഴിയും. സ്കൂൾ തലം മുതൽ എ ഐ പരിചയപ്പെടുത്തിക്കൊണ്ട് തൊഴിൽ രംഗത്ത് നമ്മുടെ കുട്ടികളെ മുൻപന്തിയിലെത്തിക്കുക എന്നതാണ് സംസ്ഥാനം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി I T മേഖലയിലുണ്ടായ നേട്ടങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ടാണ് കേരളം ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ഇന്റർനെറ്റ് ഒരു പൗരാവകാശമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കാൻ നാം ആവിഷ്കരിച്ച കെ ഫോൺ സമ്പ പദ്ധതി വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന സുവർണ ഭാവിയിലേക്കുള്ള വലിയ ചുവടുവെപ്പാണ്.
ലോകത്തിലെ തന്നെ മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമായി കേരളത്തെ മാറ്റാൻ സ്റ്റാർട്ടപ്പ് മിഷൻ വഴി നമുക്ക് കഴിഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചുകൊണ്ട് നൂതന സാങ്കേതിക വിദ്യാരംഗത്തെ ഗവേഷണങ്ങൾക്ക് പുതുമാനം നൽകാനും നമുക്ക് സാധിച്ചു. കൂടാതെ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫിൻ ഇന്നൊവേഷൻ സെന്റർ കൊച്ചിയിൽ സ്ഥാപിച്ചുകൊണ്ട് നാനോ ടെക്നോളജി മേഖലയിൽ വിപ്ലവകരമായ തുടക്കം കുറിക്കാനുമായി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് I T പാർക്കുകളുടെ വിപുലീകരണത്തിലൂടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ നാം ഇതിനോടകം സൃഷ്ടിച്ചു കഴിഞ്ഞു. നൂതന സാങ്കേതിക വിദ്യയുടെ ചിറകിലേറി വലിയ മുന്നേറ്റം സൃഷ്ടിക്കുമ്പോഴും നാം ജാഗ്രതയോടെ കാണേണ്ട ഒരു കാര്യമാണ് സ്വകാര്യതയുടെ പരിരക്ഷ. സാങ്കേതിക വിദ്യയുടെ പ്രയോഗം ആരുടെയും അവകാശങ്ങളിൽ കൈകടത്തുന്ന തരത്തിലാകരുത്. അതുകൊണ്ടാണ് റെസ്പോൺസിബിൾ എ ഐ എന്ന വിഷയം ഈ ഉച്ചകോടിയുടെ പ്രധാന ചർച്ചാ വിഷയമാകുന്നത്. സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ എല്ലാവരിലും എത്തുമ്പോൾ തന്നെ അതിൻ്റെ ദുരുപയോഗം തടയേണ്ടതുമുണ്ട്. പൗരന്മാരുടെ സ്വകാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കിക്കൊണ്ട് മാത്രമേ കേരളം വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയുള്ളൂ. ഇതിനായി Kerala I T Mission, startup mission, digital university തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം ചേർന്ന് കേരളത്തിന് മാത്രമായി ഒരു എ ഐ ചട്ടക്കൂട് ഫ്രെയിംവർക്ക് രൂപപ്പെടുത്തുകയാണ്. ഈ ഉച്ചകോടിയിൽ നിന്നും ഉയർന്ന നിർദ്ദേശങ്ങളും ആശയങ്ങളും കേരളത്തിൻ്റെ ഭാവിയിലേക്കുള്ള ഈടുവെപ്പുകളാണ്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കും നവകേരളത്തിലേക്കുമുള്ള വികസന മുന്നേറ്റത്തിൻ്റെ ചാലകശക്തിയായി എ ഐ മാറുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.